ദാരിദ്ര്യം പറഞ്ഞ് ലോകബാങ്കിനെയും പറ്റിക്കാനൊരുങ്ങിയ പാകിസ്ഥാന് ചുട്ട മറുപടി. ദാരിദ്ര്യ ലഘൂകരണത്തെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ സമീപകാല അവകാശവാദങ്ങളെ ലോകബാങ്ക് ചോദ്യം ചെയ്തു. ദരിദ്രരിലെ പരിമിതമായ വിഭാഗങ്ങൾക്ക് മാത്രമേ നേരിയ പുരോഗതി ഉണ്ടായിട്ടുള്ളൂവെന്നും അതേസമയം ഗ്രാമീണ ജനത വഷളാകുന്ന സാമ്പത്തിക സമ്മർദ്ദങ്ങളിൽ തളർന്നു പോകുന്നുണ്ടെന്നും നിരീക്ഷിച്ചു. ദാരിദ്ര്യം അളക്കുന്നതിനുള്ള തങ്ങളുടെ മാതൃകകൾ സ്ഥിതിവിവരക്കണക്കനുസരിച്ച് കൃത്യമായ ഡേറ്റയല്ല, പൊതുവായ പ്രവണതകൾ നൽകാനാണ് ഉദ്ദേശിച്ചതെന്ന് ലോകബാങ്ക് പറഞ്ഞതായി the express Tribune report ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സാമ്പത്തിക വീണ്ടെടുക്കലിന്റെ നേരിയ സൂചനകൾ ലോജിസ്റ്റിക്സ്, നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് നേരിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ബാങ്ക് വിശദീകരിച്ചതായി the express Tribune report ചെയ്തു. രണ്ട് റിപ്പോർട്ടുകളിൽ എടുത്തു കാണിച്ച പൊരുത്തക്കേടുകളെക്കുറിച്ച് ബാങ്ക് വിശദീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും കാർഷിക സ്തംഭനവും വ്യാപകമായ അനൗപചാരിക തൊഴിലും ഗ്രാമീണ ദരിദ്രർക്ക് സമാനമായ നേട്ടങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. 2025 സാമ്പത്തിക വർഷത്തേക്കുള്ള ദേശീയ ദാരിദ്ര്യ കണക്ക് 22.2% ബാങ്ക് നിലനിർത്തി. ഒരു വർഷം മുമ്പത്തെ 25.3% നിന്ന് നേരിയ പുരോഗതി. എന്നാൽ ഈ സംഖ്യകൾ സർവേ അടിസ്ഥാനമാക്കിയുള്ള കണ്ടെത്തലുകളല്ല, മറിച്ച് പ്രവചനങ്ങളാണെന്ന് ഊന്നിപ്പറഞ്ഞു. നഗരപ്രദേശങ്ങളെ അപേക്ഷിച്ച് ഗ്രാമപ്രദേശങ്ങളിലെ ദാരിദ്ര്യം ഇരട്ടിയിലധികം കൂടുതലാണെന്നും പ്രവിശ്യകളിലുടനീളം ക്ഷേമത്തിൽ വലിയ വിടവുണ്ടെന്നും അത് അഭിപ്രായപ്പെട്ടു. ഇത്തരം അസമത്വങ്ങൾ മുൻകാല പുരോഗതിയുടെ ദുർബലത വെളിപ്പെടുത്തുകയും ഉറച്ച നയനിർദ്ദേശത്തിന്റെ അടിയന്തര ആവശ്യകതയെ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തിൽ GDP വളർച്ച 3% പ്രതീക്ഷിക്കുന്നതിനാൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ ഹ്രസ്വകാല സ്ഥിരത കൈവരിച്ചതായി ലോകബാങ്കിന്റെ മുഖ്യ സീനിയർ ഇക്കണോമിസ്റ്റായ തോബിയാസ് ഹഗ് പ്രസ്താവിച്ചു. എന്നിരുന്നാലും രാജ്യത്തെ ദരിദ്രരെ ദീർഘകാല ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ കൂടുതൽ ശക്തമായ വളർച്ച ആവശ്യമാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എക്സ്പ്രസ് ട്രിബ്യൂൺ എടുത്തു കാണിച്ചതുപോലെ പാകിസ്ഥാന്റെ നിലവിലെ സാമ്പത്തിക മാതൃക ജീവിത നിലവാരത്തിൽ സുസ്ഥിരമായ പുരോഗതി കൈവരിക്കാൻ പര്യാപ്തമല്ലെന്ന് ബാങ്ക് ഊന്നി പറഞ്ഞു. കോവിഡ്-19 പ്രതിസന്ധിയിലെ തുടർന്നുണ്ടായ തിരിച്ചടികൾ, 2022-ലെ വിനാശകരമായ വെള്ളപ്പൊക്കം, റെക്കോർഡ് പണപ്പെരുപ്പം എന്നിവ കാരണം 2015-ന് ശേഷം പാകിസ്ഥാന്റെ ദാരിദ്ര്യത്തിനെതിരായ പുരോഗതി സ്തംഭിച്ചു. ഏകദേശം 40% കുട്ടികളും വളർച്ച മുരടിച്ച നിലയിൽ തുടരുന്നു. ഇത് മനുഷ്യ വികസനത്തിലും പൊതുസേവന നിലവാരത്തിലും ആഴത്തിൽ വേരൂന്നിയ പോരായ്മകളുടെ സൂചനയാണ്. വരാനിരിക്കുന്ന ഗാർഹിക സർവേകൾ ഒടുവിൽ പുതുക്കിയ ദാരിദ്ര്യ ഡേറ്റ നൽകുമെന്നും വർഷങ്ങളുടെ ഏകദേശ പ്രവചനങ്ങൾ മാറ്റിസ്ഥാപിക്കുമെന്നും രാജ്യത്തിന്റെ യഥാർത്ഥ സാമൂഹിക സാമ്പത്തിക യാഥാർത്ഥ്യം വെളിപ്പെടുത്തുമെന്നും ലോകബാങ്ക് നിഗമനം ചെയ്തുവെന്നും എക്സ്പ്രസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പാകിസ്ഥാൻ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുമ്പോഴും മറ്റു രാജ്യങ്ങൾക്കു നേരെ നടത്തുന്ന വെല്ലുവിളികൾക്കും ഭീഷണികൾക്കും ഒരു കുറവും വരുത്തുന്നില്ല. അത് വീണ്ടും സ്ഥിതിഗതികൾ വഷളാക്കുമെന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. News desk, Karma News.